നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റവ ദോശ ഉണ്ടാക്കാം. നമുക്ക് ഒട്ടും ടൈമില്ലാത്തപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനൊരു ഒന്നര കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് റവയിലേക്ക് നമ്മൾ ആവശ്യത്തിന് ചൂടുവെള്ളം, ചൂടാക്കിയ വെള്ളം, ഓവറായിട്ട് ഉള്ള ചൂട് വേണ്ട, എന്നാൽ ചൂട് വേണം താനും, ആ ഒരു ടൈപ്പിലുള്ള വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തൈര്, തൈര് നിങ്ങളുടെ തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് വേണം തൈര് ആഡ് ചെയ്ത് കൊടുക്കാൻ കൊടുക്കാൻ. നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അപ്പോൾ തൈര് പുളി നോക്കി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതധികം പുളി ഇല്ലാത്ത തൈരായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം നമ്മളൊന്ന് തവി വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് കൂടി ആഡ് ചെയ്ത് നമ്മൾ ഇത് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത്, അധികം അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. പിന്നെ നിങ്ങൾ സോഡാപ്പൊടി ചേർത്തിട്ടായി തയ്യാറാക്കുന്നെങ്കിൽ ഈ ഒരു ടൈമിൽ മിക്സിക്കകത്ത് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ സോഡാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് വേണം അരയ്ക്കാൻ. സോഡാപ്പൊടി അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലാസ്റ്റ് ഈനോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സോഡാപ്പൊടി ആണെങ്കിൽ ഈ ഒരു ടൈമിൽ സോഡാപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. നമ്മളതിന് വേണ്ടി ചട്നി തയ്യാറാക്കാൻ വേണ്ടി ഒരു കടായിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു, ഉഴുന്നിട്ടു. ഉഴുന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി, അതുപോലെ തന്നെ വറ്റൽ മുളക് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള സവാള കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് അതും ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തക്കാളി തക്കാളി നിങ്ങൾക്ക് എത്ര ആണ് വേണ്ടത് അതനുസരിച്ചിട്ട് തക്കാളി കൂടി ആഡ് ചെയ്യുക. ഞാനിവിടെ ഒരു വലിയ മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയും കൂടി ആഡ് ചെയ്ത് അതും കൂടി ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോൾ തന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ തേങ്ങായും തേങ്ങായി ഇട്ടും തേങ്ങ ഇടാതെ ഇത് തയ്യാറാക്കാം. ഞാനിതിലിപ്പോൾ തേങ്ങ ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്കിടെ കയ്യിൽ തേങ്ങ ഇല്ലെങ്കിൽ തേങ്ങ അവോയ്ഡ് ചെയ്യാം. പിന്നെ മല്ലിയില മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയില കൂടി ആഡ് ചെയ്യുക. മല്ലിയില കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം കുക്കാവരുത്, ആ ഒരു ഈ ഒരു പരുവത്തിലേ ആകാവൂ. പിന്നെ അത് നമ്മൾ നിങ്ങൾക്ക് വറ്റൽമുളകിന് പകരം മുളക് പൊടി ആയാലും യൂസ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചധികം അരഞ്ഞു പോകരുത്, ചെറിയ തരിതരിപ്പായിട്ട് വേണം അത് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ദോശ ഇട്ടാലോ. ഞാനാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഈനോ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. Bake soda baking soda add ചെയ്യാറില്ല, അപ്പം ഈനോ ആണ് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈനോയോ ബേക്കിംഗ് സോഡയോ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ നമ്മുടെ സാധാ അരിദോശയുടെ അതേപോലെ കിട്ടും. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ കിട്ടും. നിങ്ങൾക്കിതിൻ്റെ മുകളിൽ എണ്ണയോ നെയ്യോ ഒക്കെ ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഇത് നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ഒരു വട്ടമെങ്കിലും ഒന്ന് try ചെയ്ത് നോക്കണം. try ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.